ഞാൻ കഴിഞ്ഞ തവണത്തെ ടോപ്പിക്കിൽ പറയുകയുണ്ടായി, നമ്മൾ കഴിക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥം അതിനോടൊപ്പം മറ്റൊരു ഭക്ഷണ പദാർത്ഥം ചേർക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നമ്മൾ കഴിക്കുന്ന ആ ഭക്ഷണ പദാർത്ഥത്തിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് കണ്ടന്റ് കുറക്കാൻ സഹായകമാകും. മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്രമം, രീതി അല്ലെങ്കിൽ ഓർഡർ, അതിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ അതും ഒരു പരിധിവരെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുള്ള ഗ്ലൂക്കോസ് സ്പൈക്കിനെ നിയന്ത്രിക്കാൻ സഹായിക്കും. ഒരു ഉദാഹരണത്തിന് ബനാന അല്ലെങ്കിൽ പഴം നമ്മൾക്കെല്ലാവർക്കും കഴിക്കാൻ വളരെ ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ്. മിക്കവാറും എല്ലാ ദിവസവും നമ്മളെല്ലാവരും കഴിക്കാറുള്ളൊരു ഫ്രൂട്ട് കൂടിയാണ്. എന്നാൽ പ്രമേഹ രോഗികളോട് എപ്പോഴും നമ്മൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കാൻ പറയുന്ന ഒരു ഫ്രൂട്ട് കൂടിയാണ് ബനാന. കാരണം അതിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സും കാർബോഹൈഡ്രേറ്റ് കണ്ടന്റും വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇത് കഴിക്കുന്നവർക്ക് ബ്ലഡ് ഷുഗർ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ അതേസമയം നമുക്ക് ഈ ബനാനയുടെ ഗ്ലൈസമിക് ഇൻഡെക്സും കാർബോഹൈഡ്രേറ്റ് കണ്ടന്റും കുറക്കാനുള്ള വഴികൾ എന്തൊക്കെയാണ് എന്ന് കൂടി ഒന്ന് നോക്കാം. നമ്മൾ പഴം തനിയെ കഴിക്കുന്നതിന് പകരം അതിലല്പം പീനട്ട് ബട്ടർ ആഡ് ചെയ്യുകയാണെങ്കിൽ പീനട്ട് ബട്ടറിൽ അടങ്ങിയ പ്രോട്ടീനും ഫാറ്റും പഴത്തിലെ കാർബോഹൈഡ്രേറ്റ് കണ്ടന്റിൻ്റെ അബ്സോർപ്ഷൻ കുറക്കുകയും അതിൻ്റെ ഡൈജഷൻ സ്ലോ ഡൗൺ ചെയ്യുകയും ചെയ്യുന്നു. ഇതുകൊണ്ട് പഴം കഴിച്ചതിന് ശേഷമുള്ള രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ പെട്ടെന്നുള്ള കുതിപ്പ് നിയന്ത്രണത്തിൽ നിർത്താൻ സഹായകമാവുകയും ചെയ്യുന്നു. ഇതുപോലെ തന്നെ ഒരു ഉദാഹരണത്തിന് നിങ്ങൾ ഒരു ബ്രെഡ് സാൻഡ്വിച്ച് കഴിക്കുകയാണെങ്കിൽ അതിൽ അല്പം പ്രോട്ടീൻ ഓർ ഫാറ്റ് അടങ്ങിയ കോഴിമുട്ട അല്ലെങ്കിൽ അവോക്കാഡോ ആഡ് ചെയ്ത് നോക്കൂ. അപ്പോഴും നിങ്ങൾ ബ്ലഡ് ഷുഗറിൻ്റെ സ്പൈക്ക് കുറഞ്ഞതായി കാണാം. അതുകൊണ്ട് നമ്മളെപ്പോഴും ഹൈ ഗ്ലൈസെമിക് ഇൻഡെക്സ് അല്ലെങ്കിൽ ഹൈ കാർബോഹൈഡ്രേറ്റ് കണ്ടന്റുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ അതിനോടൊപ്പം ഫാറ്റും പ്രോട്ടീനും അടങ്ങിയ ഭക്ഷണം കൂടി കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇത് നമ്മളുടെ ബ്ലഡ് ഷുഗറിനെ വളരെയധികം നിയന്ത്രണത്തിൽ നിർത്താൻ സഹായിക്കും.